ഹർഷിനയെ ആരും മറന്നിട്ട് ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം നമ്മൾ ട്വന്റി ഫോർ ഹർഷിനയോടൊപ്പം തന്നെ എല്ലായ്പ്പോഴും പൂർണ്ണ പിന്തുണയോടുകൂടി ഉണ്ടായിരുന്നതാണ്.
ട്വന്റി ഫോർ ആണ് വാർത്ത പുറത്തു കൊണ്ടുവന്നത്.
അതെ അതെ, ആ വാർത്ത നമ്മൾ പുറത്തു കൊണ്ടുവന്നത് മുതൽ ഇങ്ങനെ കൂടെ ഉണ്ടായിരുന്നതാണ്. അതിന് നിയമ നടപടികൾക്കും ഒക്കെ കൂടെ നിന്നിരുന്നു. ഇന്നിപ്പോൾ ഹർഷിന നമ്മുടെ കൂടെയുണ്ട്. അതിൻ്റെ കാരണം വീണ്ടും സമരം തുടങ്ങുകയാണ്. പ്രസവ ശസ്ത്രക്കിടെ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ കോഴിക്കോട് പന്തിരാങ്കാവ് സ്വദേശി ഹർഷിന വീണ്ടും സമരത്തിനൊരുങ്ങുന്നു. അതാണിപ്പോൾ ഹർഷിനയെ നമ്മുടെ അതിഥിയായി കൊണ്ടുവരാനുള്ളൊരു കാരണം. ഈ മാസം പതിമൂന്നാം തീയതി നടക്കുന്ന സത്യഗ്രഹ സമരം കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്യും. സർക്കാർ തനിക്കൊപ്പമല്ലെന്ന് ആരോപിച്ചാണ് ഈ സമരപ്രഖ്യാപനം ഉണ്ടായത്. അപ്പൊ ഹർഷിന തത്സമയം നമുക്കൊപ്പം ചേരുകയാണ്. നമസ്കാരം, ഗുഡ് ഈവനിങ് ഹർഷിന, സ്വാഗതം നമ്മുടെ ഈ ഷോയിലേക്ക്.
നമസ്കാരം.
നമുക്ക് സത്യം പറഞ്ഞാൽ വീണ്ടും ഈ ഇതേ കാര്യം സംസാരിക്കേണ്ടി വരുമ്പോൾ വിഷമമുണ്ട്. കാരണം ഒരു പരിഹാരം എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനം. അത് ഉണ്ടാകാത്തത് കൊണ്ടാണല്ലോ വീണ്ടും ഒരു സമരത്തിനൊരുങ്ങുന്നത് ഹർഷിന.
അതെ, ഏഴ് ഏഴ് വർഷം കഴിഞ്ഞു ഈ ഒരു ദുരിതം അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. രണ്ടര വർഷം കഴിഞ്ഞു അത് വയർന്ന് എടുത്തു കഴിഞ്ഞിട്ട്. അപ്പം ഇതുവരെ ഒരു കത്രിക ആണെന്ന് തിരിച്ചറിഞ്ഞു, അത്രയും വലിയ ഗുരുതര പിഴവാണെന്ന് മനസ്സിലായിട്ടും ഇന്ന് വരെ നീതിയുടെ അടുത്തെത്താൻ കഴിഞ്ഞിട്ടില്ല. നീതി ഉറപ്പാക്കുമെന്ന് പലതരം വാഗ്ദാനങ്ങളുണ്ടായി എന്നല്ലാതെ ഇതുവരെ അത് ഉറപ്പായിട്ടില്ല, പ്രവൃത്തിയിൽ വന്നിട്ടില്ല. ഇപ്പോഴും അതിൻ്റെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹർഷിന, ഇപ്പോൾ സർക്കാർ ഒപ്പമുണ്ട് എന്നാണ് തുടക്കം മുതൽ തന്നെ ഹർഷിനയോട് പറഞ്ഞിരുന്നത്. ഇപ്പോൾ വീണ്ടും സമരം തുടങ്ങാൻ ഉള്ള കാരണം സർക്കാർ ഒപ്പമില്ല എന്നുള്ളൊരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. വീണ്ടും സമരം തുടങ്ങാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ആരോഗ്യവകുപ്പ് അധികൃതരോ ആരെങ്കിലും ഹർഷിനയെ ബന്ധപ്പെട്ടിരുന്നോ?
ഇല്ല, അവരാരും ഇപ്പോഴും ബന്ധപ്പെടാറില്ല. അവരൊക്കെ മീഡിയക്ക് മുന്നിൽ ഹർഷിനക്കൊപ്പമാണ്, ഹർഷിനക്ക് നീതി ഉറപ്പാക്കും, നീതി ഉറപ്പാകുമെന്ന് പറയാന്നല്ലാതെ ഇതുവരെ ഇത്രയും വ്യക്തമായ തെളിവുകളും ഇത്രയും വലിയൊരു ഗുരുതര പിഴവാണല്ലോ സംഭവിച്ചിട്ടുള്ളത്. ഒരു കത്രിക താനേ വയറ്റിൽ വരില്ലല്ലോ. അപ്പം അത്രയും വലിയ പിഴവ് സംഭവിച്ചിട്ട് റിപ്പോർട്ട് വന്നാലുടൻ അതിന് പരിഹാരം എന്ന് പറഞ്ഞ ആരോഗ്യമന്ത്രി റിപ്പോർട്ട് വന്നു, കുറ്റപത്രം സമർപ്പിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ ഒരു കഴിഞ്ഞ ജൂലൈയിൽ കുന്നമംഗലം മജിസ്ട്രേറ്റ് കോടതിയിൽ വിചാരണ നടക്കാൻ ഒരാഴ്ചയുള്ള സമയത്താണ് സ്റ്റേ ഹൈക്കോടതിയിൽ ഈ ഡോക്ടേഴ്സ്, പ്രതികളായ ഡോക്ടേഴ്സ് സ്റ്റേ ഹർജി കൊടുത്തതിൽ സ്റ്റേ ആയി എന്ന് പറഞ്ഞിട്ട് നമുക്ക് നോട്ടീസ് വരുന്നത്.
അപ്പോൾ ആരോഗ്യമന്ത്രി ഗവൺമെൻറ്റൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വാക്കും അവർക്ക് പാലിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള അതിൽ അവസാനം നമുക്കൊരു പ്രതീക്ഷ കോടതിയിലായിരുന്നു. ആ കോടതിയിൽ വിചാരണ തുടങ്ങാനിരിക്കുന്ന സമയത്താണ് ഹൈക്കോടതിയിൽ പോയിട്ട് പ്രതികൾ സ്റ്റേ വാങ്ങുന്നത്. അവിടെ നമുക്ക് വേണ്ടി ഹാജരാവേണ്ടിയിരുന്ന ഗവൺമെൻറ് പ്രോസിക്യൂഷനാണല്ലോ നമുക്ക് വേണ്ടി ഹാജരാ വാദിക്കേണ്ടിയിരുന്നത്. പക്ഷെ അവിടെ ഒരു നല്ലൊരു വാദമോ അല്ലെങ്കിൽ ഒന്നും വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അവിടെ ശക്തമായൊരു വാദം വന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഈ ഒരു സ്റ്റേ അനുവദിക്കില്ലായിരുന്നു എന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയും അനുഭവിച്ച ഒരാൾക്ക് വെറും വാഗ്ദാനങ്ങൾ മാത്രമല്ലാതെ അതിനൊരു പരിഹാരം കാണാൻ ഇത്ര കാലമായിട്ടും എന്തുകൊണ്ട് ഗവൺമെൻറ്റിന് പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും അതിൻ്റെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, പല രൂപത്തിലാണ് അനുഭവിക്കുന്നത്. അഞ്ച് വർഷം വയറ്റിൽ കിടന്നതിനേക്കാളും പ്രയാസം ഞാൻ അതിനെ എടുത്തതിന് ശേഷമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ ഹർഷീന, തീർച്ചയായിട്ടും ഹർഷീനയുടെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്.
ശരിക്കും എന്താ പറയുക, ഒരു വീട്ടമ്മ എന്ന നിലയിൽ
ഇപ്പം ഹർഷീന പറയുന്നു സർക്കാർ കൂടെ ഉണ്ടാകുമെന്ന് ആദ്യം പറഞ്ഞിരുന്നു, പക്ഷേ അതിനുശേഷം അത് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട പരാതി. ഇപ്പോൾ കഴിഞ്ഞ മാസം വനിതാ കമ്മീഷൻ അധ്യക്ഷ തന്നെ പറഞ്ഞിരുന്നത് ഈ ഹർഷീനയുടെ സമയ സമരം രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ളതാണ്. കാരണം എല്ലാ തരത്തിലുള്ള സഹായവും സർക്കാർ ചെയ്തു നൽകിയിട്ടുണ്ട്, നിയമസഭ സഹായം ഉൾപ്പെടെ നൽകിയിരുന്നു. ഒപ്പം തന്നെ എന്താണ് വേണ്ട അത്ര നഷ്ടപരിഹാരം നൽകാമെന്നൊക്കെ ഹർഷീനയോട് പറഞ്ഞിട്ടും രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് ഹർഷീന സമരത്തിന് ഒരുങ്ങുന്നത് എന്നാണ്. എന്തായാലും ഈ ഒരു പ്രതികരണം ഹർഷീന ശ്രദ്ധിക്കുകയും ചെയ്തിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ ഈ സമരത്തെക്കുറിച്ച് സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉയരാനുള്ള സാധ്യതയില്ല. എന്താണ് ഹർഷീനയുടെ മറുപടി അതിന്?
ഇത്രയും ദുരിതത്തിലായ ഒരു കുടുംബം, ഞാൻ ഒരു സ്ത്രീ എന്ന നിലക്കും ഒരു കുടുംബവും എന്തിന് രാഷ്ട്രീയം കളിക്കണം? അവിടെ എന്ത് രാഷ്ട്രീയം അവരൊക്കെ കണ്ടത് എന്നുള്ളത് അവരൊന്ന്.
അതെ, ഹർഷീനയിലേക്ക് ഉടൻ തന്നെ മടങ്ങിയെത്താം. ഒരു സാങ്കേതിക പ്രശ്നമുണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഹർഷാൻ ഹർഷീന കേൾക്കാമോ? തുടർന്നോളൂ, പറഞ്ഞത് തുടർന്നോളൂ.
ഹലോ, കേൾക്കാം? ഹലോ
ആ പറഞ്ഞോളൂ,
ഹലോ,
ആ കേൾക്കുന്നുണ്ട്.
കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
ആ ആരോഗ്യവകുപ്പ് മന്ത്രിക്കാണ്. അപ്പോൾ പതിനഞ്ച് ദിവസത്തിനുള്ളിലാണ് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പരിഹാരം പറഞ്ഞ ആരോഗ്യമന്ത്രി ആ പതിനഞ്ച് ദിവസങ്ങൾ നീണ്ട് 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 ആറ് മാസത്തോളം നീണ്ട് നീണ്ടു പോയി. പലതരം അന്വേഷണങ്ങൾ നടന്നു. അതിലൊക്കെയും ഞാൻ സ്വയം വിഴുങ്ങിയതാണ് കത്രിക എന്നുള്ള രൂപത്തിലെത്തുന്ന ആ ഒരു റിപ്പോർട്ടുകളാണ് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഒരു വയറ്റിൽ സിസേറിയനെ തുടർന്ന് ഒരു കത്രിക വെച്ച് മറന്നു, ഒരു ആർട്ടറി ഫോർസെപ്സ് വെച്ച് മറന്നു പോയിട്ട് ഇത്രയും വലിയ പിഴവുകളും വ്യക്തമായ തെളിവുകളും ഉണ്ടായിട്ടും ഈ ആരോഗ്യവകുപ്പും അന്വേഷിച്ച എല്ലാ അന്വേഷണങ്ങൾക്കും അവർക്ക് നമുക്കെതിരായിട്ടാണ് റിപ്പോർട്ട് വന്നത്. അതിനുശേഷമാണ് ഞാൻ പോലീസിൽ പരാതി കൊടുക്കുന്നത്, കമ്മീഷണർക്ക്, ജില്ലാ കമ്മീഷണർക്ക് പരാതി കൊടുക്കുന്നതും. അതിൽ അവരത്ര ആത്മാർത്ഥമായിട്ട് ആറുമാസം കൊണ്ടാണെങ്കിലും നമ്മൾ അതിനിടക്കാണ് സമരമൊക്കെ വരുന്നത്. അത്രയും ശക്തമായൊരു സമരമൊക്കെ നടന്നതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു അന്വേഷണം അത്രയും വേഗത്തിൽ പൂർത്തിയാക്കി കുറ്റപത്രം അത്രയും വ്യക്തമായ ഒരുപാട് സാക്ഷിമൊഴികളും തെളിവുകളോടുകൂടി കുന്നമംഗലം കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് ഒരു വിചാരണക്ക് വിചാരണ തുടങ്ങി നമുക്കൊരു നീതി ലഭിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. അതിൻ്റെ മുമ്പ് നമ്മൾ ആദ്യമായിട്ട് ചെല്ലുന്നത് ഈ സമരത്തിനൊക്കെ പുറപ്പെടുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നമ്മൾ നമ്മളെ സ്ഥലം എം എൽ എ ആണ് ഇവിടെ തിരുവമ്പാടി. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞ് തിരുവമ്പാടി നിയോജക മണ്ഡലം M L A Linto Joseph. പിന്നെ പോകുന്നത് നമ്മുടെ അവിടെ ഹസ്ബൻഡിൻ്റെ നാടായ ഞങ്ങളെ Kunnamangalam M L A P T A റഹീമിൻ്റെ അടുത്ത്. അങ്ങനെ ഒരുപാട് ആളുകളടുത്ത് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട അവരാളുകളടുത്ത് തന്നെ അപ്പോൾ അവ അവരൊക്കെയും കൈ ഒഴിഞ്ഞു എന്നുള്ള ആ ഒരു അവർക്കൊന്നും
Yeah. അതെ ഹർഷിന, അതുപോലെ ഹർഷിന പറയുന്നതിനോടും ഹർഷിനയുടെ ഈ സമരത്തിനോടും ഒക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ശസ്ത്രക്രിയയ്ക്ക് ശേഷവും ഹർഷിന ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു, ആരോഗ്യസ്ഥിതിയിലും ആരോഗ്യത്തിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചു എന്ന് നമ്മൾ അറിയുന്നുണ്ടായിരുന്നു, ആശുപത്രിയിലായതടക്കം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ് ഹർഷിന?
ആരോഗ്യസ്ഥിതിയൊക്കെ വളരെ മോശമാണ്. ഞാൻ ഹർഷിന എന്നുള്ളൊരു ഫ്രെയിം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഉള്ളിലൊക്കെ ഞാൻ അത്രയും വേദനകളും പ്രയാസങ്ങളും മാനസികമായിട്ടും തകർന്ന ഒരു അവസ്ഥയിലാണ് ഞാനുള്ളത്. മൂന്ന് ചെറിയ കുട്ടികളമ്മയാണ്. വീട്ടിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്ന ജോലി, ഒരു വീട്ടമ്മ ചെയ്യേണ്ട ജോലികളൊന്നും ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് ഞാനിപ്പം എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് മാറി എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കേണ്ട അവസ്ഥയിലാണ്. കാരണം ജോലികളൊന്നും ചെയ്യാൻ കഴിയാതിരിക്കുമ്പോൾ ഒരു സ്ത്രീക്ക് ഉണ്ടാകുന്ന ഒരു പ്രയാസം ഭർത്താവിൻ്റെ വീട്ടിലാണ് എത്രത്തോളം ഉണ്ടാവും. ഇപ്പം ഞാൻ എൻ്റെ കുട്ടികളെയും കൊണ്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. അത്രയധികം ഒരു മനസ്സ് ഒരു മീഡിയക്ക് മുന്നിലൊന്നും വന്നിങ്ങനെ തുറന്ന് കാണിക്കാൻ പറ്റാത്ത വിധം അത്രയും പ്രയാസത്തിലാണ് ഞാനുള്ളത്. അത്രയും ശാരീരിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് കൊണ്ട് മാനസികമായിട്ടും ഞങ്ങളെ സാമ്പത്തികമായിട്ടും ഞങ്ങൾ മുഴുവൻ തകർന്ന് തരിപ്പണായി നിൽക്കുന്ന അവസ്ഥയിൽ ചികിത്സിക്കാൻ പോലും പോകാൻ കഴിയുന്ന ഒരവസ്ഥയിലല്ല. കാരണം ഒരു ചെറിയ ചികിത്സക്ക് പോവുകയാണെങ്കിൽ കൂടെ അത്രയധികം പണം വേണ്ടുന്ന ഒരു വയറിൻ്റെ ഉള്ളിലെ വേദന അറിയണമെങ്കിൽ എന്തായാലും ഒരു സ്കാനിങ് വേണം ഒരു ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നാൽ.
അതെ അതെ ഹർഷിന, നമുക്കറിയാം വലിയ സാമ്പത്തിക ബാധ്യത ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നും ക്രൗഡ് ഫണ്ടിങ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും തന്നെ ഒന്നിനും തികയില്ല.
അപ്പം എല്ലാം
അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പതിമൂന്നാം തീയതി ഇങ്ങനെ സമരത്തിന് വീണ്ടും ഒരുങ്ങുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ കാലത്തും നമ്മൾ ഹർഷിനയ്ക്കൊപ്പം തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനിയും മുന്നോട്ടും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ പതിമൂന്നാം തീയതിക്കുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചർച്ചയോ സമവായമോ എന്തെങ്കിലും രൂപപ്പെട്ടു വരട്ടെ, അത് ഹർഷിനയ്ക്ക് ഗുണകരമായ രീതിയിൽ തന്നെ ആകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ
ഹർഷിന, നമുക്ക് thank you, നന്ദി ഹർഷിന നമുക്കൊപ്പം അതെ ചേർന്നതിന് സന്തോഷം.
അതെ ഈ ആരോഗ്യസ്ഥിതിയിലും നമ്മളോടൊപ്പം ചേർന്നതിന്. ഞാനിപ്പോൾ ആലോചിച്ചത് എന്താണെന്ന് അറിയോ സ്മിത, ഇതേ ആരോഗ്യസ്ഥിതി വെച്ചിട്ടാണ് ഹർഷിന സമരത്തിൽ പങ്കെടുത്തത്. ഒപ്പം തന്നെ ഉപവാസ സമരം ഉൾപ്പെടെ നടത്തിയിരുന്നു. അപ്പം എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടായിരിക്കും അതൊക്കെ ചെയ്തതെന്നാണ് ഇപ്പോൾ ആലോചിക്കുന്നത്.
അതെ, നമ്മൾ ആലോചിക്കണേ, നമുക്കൊക്കെ ഒരു കയ്യിലും കാലിലൊക്കെ ഒരു ചെറിയ വേദന വന്നാൽ നമ്മൾ എന്താണ് കടന്നു പോകുന്നത്? ഹർഷിന ഇത്രയും വർഷങ്ങളായി ഇങ്ങനെ കടന്നു പോവുകയാണ്, ഇനിയും ഫൈറ്റ് ചെയ്യേണ്ടി വരുന്നു. അതിന് തയ്യാറെടുക്കുന്നുണ്ട് എങ്കിൽ പോലും നമുക്കറിയാലോ അതിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ
ആ വിഷയം വന്ന സമയത്ത് ആരോഗ്യമന്ത്രി പറഞ്ഞിരുന്നത് പതിനഞ്ച് ദിവസത്തിനകം നമുക്ക് പ്രശ്നപരിഹാരം ഉണ്ടാകും, നിയമ നടപടി ഉണ്ടാകും എന്നൊക്കെയാണ്.
ഒപ്പമുണ്ട്.
എന്നിട്ടും ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഹർഷിന നീതിക്ക് വേണ്ടി ഇതുപോലെ ബുദ്ധിമുട്ടി സമരം ചെയ്യുന്നത് തീർത്തും ദൗർഭാഗ്യകരമെന്നേ പറയാം.
ദൗർഭാഗ്യകരം. അതെ, നമുക്ക് കൂടുതൽ വാർത്തകളിലേക്ക് പോകാം. ഹർഷിനയുടെ ആ ഒരു ഇതും നമ്മുടെ മനസ്സിനെ വല്ലാതെയാക്കുന്നുണ്ട്.